നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട എം സ്വരാജ് എന്ന് പറയുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്, വളരെ പ്രസിദ്ധമാണത്. ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ വിധി വന്നപ്പോൾ നിഷ്കളങ്കരെ മറിച്ചൊരു വിധി നിങ്ങൾ ഇവിടെ നിന്ന് പ്രതീക്ഷിച്ചുവോ എന്ന് ചോദിക്കുന്ന അർത്ഥത്തിൽ വരുന്നൊരു വാചകമാണ്. അതുപോലെ തന്നെയാണോ എന്നെനിക്കറിയില്ല. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കാസയുടെ നേതാവും ശ്രീജിത്ത് പണിക്കരുമൊക്കെ ആ കൊലപാതകത്തെയും കുറ്റകൃത്യത്തെയും കുറ്റവാളിയെയും അതിരൂക്ഷമായും കഠിനമായും വിമർശിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുകയും ആ കുറ്റകൃത്യം ചെയ്ത അവരെ തൂക്കിക്കൊല്ലേണ്ടത് അനിവാര്യമാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ നിഷ്കളങ്കരായ ഒരുപാട് മനുഷ്യർ അവർ പറഞ്ഞതല്ലേ ശരി എന്ന് ശങ്കിച്ച് പലതും ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കാന്തപുരം ഉസ്താദ് കാണിച്ചത് ഒരു അനാവശ്യമായ ധൃതിയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളും അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്നവരെല്ലാം കാണിക്കുന്നത് കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്നാൽ ഇവർ പറഞ്ഞത് കേട്ടോ എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. എൻ്റെ മനസ്സിലും സ്വരാജ് ചോദിച്ച അതേ ചോദ്യമാണ് വന്നത്. നിഷ്കളങ്കരെ, ഇവരിൽ നിന്ന് ഇത്തരമൊരു തീരുമാനമുണ്ടാകുമ്പോൾ അത് നിഷ്കളങ്കത കൊണ്ടും ധർമ്മത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നും നിഷ്കളങ്കരായ ആരെങ്കിലും വിശ്വസിച്ചു പോയെങ്കിൽ അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ ഒരു കുറ്റകൃത്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഗതികൾ 2-3 ദിവസമായി തുടരുകയാണ്. ആദ്യം അവരുടെ വധശിക്ഷ മാറ്റിവെച്ചത് വന്നു. പിന്നീട് അവരുടെ സഹോദരൻ അതിലൊരു വിട്ടുവീഴ്ചയുമില്ല, ഈ ഭൂമിക്ക് താഴെ ആരിടപെട്ടാലും തങ്ങൾ മാപ്പ് കൊടുക്കില്ല, തങ്ങൾക്ക് ബ്ലഡ് മണിയും വേണ്ട എന്ന് പറയുന്ന സംഗതി വന്നു. ആ വിഷയത്തിൽ നമ്മുടെ ഇടപെട്ടത് കാന്തപുരം AP Abubakar ഉസ്താദ് ഇടപെട്ടു. അദ്ദേഹം അതിൽ ഒരു സവിശേഷമായ മാർഗത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു ഷെയ്ഖ് വഴി ഇടപെടുകയും അതിൽ അദ്ദേഹത്തിന് ഒരു വൈകിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു ഉറപ്പ് ലഭിക്കുകയും ചെയ്തു. അത് ഇടപെടുന്നതിന് കൂടുതൽ അവസരം കിട്ടുന്നു എന്ന തരത്തിലാണ് അതിനെക്കുറിച്ച് വന്നത്. അപ്പോൾ അത് വന്നപ്പോഴേക്കും ഇതിന് മുൻകാലങ്ങളിൽ പല കുറ്റകൃത്യങ്ങളിൽ പലരെയും പല രാജ്യങ്ങളും പലയിടങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് രക്ഷിക്കാൻ അവസരവും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യത കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഇവിടെയുള്ളവർ ബ്ലഡ് മണി എന്ന് പറഞ്ഞില്ലെങ്കിലും കാശ് വാങ്ങിയിട്ടുമുണ്ട്. ഈ കഥകളൊക്കെ ഇവിടെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ റഹീമിൻ്റെ കേസിലും അതുപോലെ അഞ്ചലുള്ള മറ്റൊരാളിൻ്റെ കേസിലും പിന്നെ നമ്മുടെ എന്താ പറയുന്നത് കപ്പലിടിച്ചുണ്ടായ ദുരന്തത്തിൻ്റെ കേസിലുമെല്ലാം ഇതുപോലെയുള്ള ഏർപ്പാടുകളെല്ലാം നടന്നെങ്കിലും ഇതിൽ സവിശേഷമായ ഒരു സൂക്ഷ്മതയുടെ പരിശോധന നമ്മൾ സാധാരണയിലെ കരിയില പൊക്കി നോക്കുന്നത് പോലെ നടന്നു എന്നുള്ളത് അതിൻ്റെ ഒരറ്റത്ത് ഈ കാന്തപുര ഉസ്താദ് വന്നതുകൊണ്ടുള്ള കുറേ പേരുടെ സംഗതികളാണ്. ഇതിനിടയിലാണ് വളരെ സവിശേഷമായി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ട് പ്രസ്താവനകളുമായി രണ്ട് പേർ രംഗത്ത് വന്നത്. ഒന്ന് നമ്മുടെ പണിക്കരദ്ദേഹം.
രണ്ട് നമ്മുടെ കാസയുടെ നേതാവ്. ഇവർ രണ്ടുപേരുമാണ് ഈ കുറ്റവാളി കുറ്റവാളി തന്നെ, അവരെ തൂക്കിക്കൊല്ലണം, അവർക്കൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കഥ പറയാം. പണ്ട് ഞങ്ങളുടെ അടുത്തൊരു ഗ്രാമത്തിൽ ഒരു സ്ഥലത്ത് റെസിഡൻസ് അസോസിയേഷൻകാരെല്ലാവരും കൂടെ കൂടി എല്ലാ വീടുകളിലും വഴികളിലുമെല്ലാം CCTV വെക്കാൻ തീരുമാനിച്ചു. ആ CCTV വെക്കാൻ തീരുമാനിച്ചപ്പോൾ വളരെ പെട്ടെന്ന് അവിടെ ഒരു ലഘുലേഖയും ഒരു സംഗതിയുമൊക്കെ പ്രത്യക്ഷപ്പെട്ടു. എന്തെന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിൻ്റെ അടുക്കള വരെ എല്ലാവരും കാണാൻ പോകുന്നു, ബാത്റൂമിൽ വരെ എല്ലാം എത്താൻ പോകുന്നു, ദുരുപയോഗം ചെയ്യാൻ പോകുന്നു, CCTV വെക്കുന്ന കമ്പനികൾ ഈ ദൃശ്യങ്ങളെല്ലാം വലിച്ചെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ പ്രചണ്ഡമായ പ്രചാരണം നടന്നു. കുറച്ച് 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 അത് അന്വേഷിച്ച് അന്വേഷിച്ച് എന്നതിൻ്റെ സോഴ്സിലേക്ക് എത്തിയപ്പോഴാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളാണെന്ന് കണ്ടുപിടിച്ചത്. പുള്ളിക്ക് അവിടെ CCTV പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിന് വ്യക്തിപരമായ ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇതിനെതിരെ രംഗത്തിറങ്ങിയത് എന്ന് പറഞ്ഞതുപോലെ ഈ കൊലപാതകത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ അത് ഇരുവരും അംഗീകരിച്ചാൽ നാളെ ഒരുപാട് കാര്യത്തിന് ഒരു ഉത്തരം പറയേണ്ടി വരുമെന്ന് മാത്രമല്ല, അവർ നിൽക്കുന്ന പ്ലാറ്റ്ഫോം ഒരിക്കലും അത് അംഗീകരിക്കുന്നതിന് അനുവദിക്കുകയേയില്ല. ഒന്നാമത്തെ കാര്യം, അങ്ങനെ അംഗീകരിക്കുമ്പോൾ ഈ മുഹമ്മദിയൻ റൂളിലെ ബ്ലഡ് മണിയെ അംഗീകരിക്കേണ്ടി വരും. ഈ പറയുന്ന ആ വിശ്വാസങ്ങളും 6-ാം നൂറ്റാണ്ടും ഗോത്രവർഗവുമൊക്കെ ഏത് സന്ദർഭത്തിലും വളരെ നികൃഷ്ടമായ ഭാഷയിൽ വിമർശിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദിയൻ റൂൾ അംഗീകരിക്കുക എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഇനി അവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം പലതും പറയുന്നതിനൊരു വിഘാതവും തടസ്സവുമായതുകൊണ്ട് അവർക്കത് അംഗീകരിക്കാനേ കഴിയില്ല. രണ്ടാമത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിഷയത്തിൽ അംഗീകരിച്ചാൽ ഇവർ രണ്ടുപേരും ഈ സംഗതിയെ അംഗീകരിച്ചാൽ, രക്ഷപ്പെടുത്തേണ്ടതായിരുന്നു എന്ന് അംഗീകരിച്ചാൽ പിന്നെ അവർക്ക് ഉത്തരം പറയേണ്ടി വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് രാജ്യം ഇതിനകത്തൊരു ആത്മാർത്ഥമായ ശ്രമം നടത്തിയില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്തില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു വിജയത്തിൻ്റെ നിഴൽ ഈ കാന്തപുരം പി അബൂബക്കർ മുസ്ലിയാരെന്ന് പറയുന്ന അവരുടെ ഇടയിൽ സുന്നിക്കാരൻ എന്നുള്ളതല്ല, മുസ്ലിമായ ഒരാളിൻ്റെ ശരീരത്ത് അതിൻ്റെ ഒരു നിഴൽ പതിക്കുന്നതിന് കാരണമാവും. അത് തങ്ങളുടെ ഒരു പ്രസ്താവന കൊണ്ട് ഒരിക്കലും വന്നുകൂടാ. നമ്മൾ സാധാരണ പറയുന്നത് പോലെ അങ്ങനെ വരുന്നതിനേക്കാൾ അവരിഷ്ടപ്പെടുന്നത് നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലുന്നതിനാണ്. ഇനി മൂന്നാമതായിട്ട് അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്താൽ അവരീ പറയുന്ന മനുഷ്യസ്നേഹവും മാനവ സൗഹാർദ്ദവും അല്ലെങ്കിൽ മനുഷ്യർക്കിടയിലുള്ള സംഗതികളും ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലുള്ള ഒരു പരസ്പര ധാരണയുടെ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെ പൂർവ്വകാലത്തെ കേരളീയ ചിന്തകളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് കാരണമാവും. അത് വരാതിരിക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ച്, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇല്ല, തടി മുറിക്കുമ്പോൾ എലവാങ്ക് ഇട്ട് ആഞ്ഞിങ്ങനെ പിടിച്ച് അകത്തുന്നത് പോലെ അകത്തിക്കാൻ വേണ്ടി കഠിനമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് തമ്മിൽ അടുക്കാനുള്ള ഒരവസരത്തെ അങ്ങനെ ബുദ്ധിയില്ലാതെ പാഴാക്കാൻ അവരുദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു വശത്തിവർ നിമിഷപ്രിയ കുറ്റവാളി തന്നെയെന്നും അവളെ എല്ലാ അർത്ഥത്തിലും കൊല്ലണമെന്നും പറയുമ്പോൾ അവർ കുറ്റകൃത്യങ്ങളോടൊപ്പം എതിരാണ്, കുറ്റകൃത്യങ്ങളെ അവർ കഠിനമായി എതിർക്കുന്നവരാണ്, അത് ഏത് ജാതിയായാലും ഏത് മതമായാലും തങ്ങൾ എതിർക്കും എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരി അവർ കാണുന്നൊരു സ്വപ്നമുണ്ട്. നിമിഷപ്രിയയെ ഈ എന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷയ്ക്ക് വിധേയയാക്കി, ഒരുപക്ഷെ അവരുടെ മൃതദേഹമോ അല്ലെങ്കിൽ അതങ്ങനെ ലഭിച്ചു, ഇനി അല്ല ശിക്ഷയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ ആ ആക്കി കഴിഞ്ഞുണ്ടാകുന്ന ഒരു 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 ഇമ്പ്രഷനുണ്ട്, ഒരു സംഗതിയുണ്ട്. അത് ഇപ്പോഴത്തെ ഒരു എൻവയോൺമെൻറ്റേ ആയിരിക്കില്ലത്. എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്ക് വേറൊരുപാട് രചനകൾ വരും, കഥകൾ വരും, സംഭവങ്ങൾ വരും. അതൊക്കെ നറേറ്റീവ്സായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു പാടുമില്ല. എടാ, വയനാട്ടിലെ ലീഗിൻ്റെ പച്ചക്കൊടി പാകിസ്ഥാൻ കൊടിയാണെന്ന് പ്രചരിപ്പിക്കുന്നതിന് ഒരു മടിയുമില്ലാത്ത, അല്ലെങ്കിൽ അതുപോലും ചെയ്യാൻ മടിയില്ലാത്ത കാലത്ത് ഏത് വ്യാജനാണ് ഈ കമ്പോളത്തിൽ വിറ്റഴിക്കാത്തത്? ഒരുപാട് കഥകൾ പുറത്തു വരും. അങ്ങനെ കഥകൾ പുറത്തു വരുമ്പോൾ ഈ പറയുന്ന നറേറ്റീവുകളൊക്കെ മാറും. ഇപ്പോൾ എഴുതിയ നമ്മുടെ പണിക്കർ സാറ്, ഞാൻ അന്ന് ഇത് എഴുതിയിരുന്നു, പക്ഷേ ഇപ്പോഴാണ് ആ സംഭവം അറിഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയത്. വെറും നിസ്സാരമായ ഒരു കയ്യബദ്ധത്തിൽ സംഭവിച്ചതാണ് ഇതൊക്കെ നിമിഷപ്രിയയ്ക്ക് എന്ന് മാത്രമല്ല, അങ്ങ് യമനിലെ ഈ വിചാരണാ സംവിധാനവും മറ്റൊക്കെ വളരെ നികൃഷ്ടമാണ്, ഭീകരവാദികളാണ് അവിടെ നയിക്കപ്പെടുന്നത് എന്നൊക്കെ പറയുന്ന പുതിയ ഒരു രചനയും വേണ്ടി വന്നാൽ മാപ്പൊന്നും സാമൂഹ്യ മാധ്യമത്തിൽ വേണമെന്നില്ല. ഇന്നലെ പറഞ്ഞു വരുന്ന കാര്യം നാളെ അങ്ങ് തിരുത്തിയാൽ അതങ്ങ് പുതിയ കാര്യമായി മാറുന്നൊരു കാലമാണ് ഇന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ നറേറ്റീവ് മാറി വരികയും ചെയ്യും. ഞാനിത് പറഞ്ഞത് ചെയ്ത അവർക്ക് നല്ല കൃത്യമായ ബോധ്യമുണ്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലപാടെടുക്കുന്നതെന്ന്. ഇത് ഫോർവേഡ് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, കണ്ടില്ലേ, ഇക്കാര്യത്തിൽ ഞാൻ അവരോടൊപ്പമാണ്, അവർ പറഞ്ഞതല്ലേ ശരി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഉദ്ദേശം എന്താണെന്നറിയുമോ? അവിടെ ഉദ്ദേശം ഈ കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്ന മനുഷ്യനാണ്. ആ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ തെറ്റായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ആവശ്യമില്ലാത്തതായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ അപ്രസക്തമായിരുന്നു എന്ന് വരുത്താൻ വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വലിയ സന്തോഷം പകരുന്നതാണ് പണിക്കരിൻ്റെയും കാസയുടെ നേതാവിൻ്റെയും ഈ പോസ്റ്റുകൾ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നത് അതേ സ്വരാജിൻ്റെ വാചകം കൊണ്ടാണ്. നിഷ്കളങ്കരെ, ഇവർ രണ്ടുപേരും ഇത്തരമൊരു നിലപാടെടുത്തത് ധർമ്മത്തോടുള്ള ഇഷ്ടം കൊണ്ടും നീതിയോടുള്ള ഇഷ്ടം കൊണ്ടും ആണെന്ന് നിഷ്കളങ്കരായ നിങ്ങൾ വിശ്വസിച്ചു പോരുന്നുവെങ്കിൽ എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ.